इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का संस्कार अच्छा है महीने में कम से कम दो तीन लाख तक मिल जाता है दो तीन लाख खुद का भी हार्डवेयर दुकान लिया एक भी गाड़ी ले लिया सप्लाई करने के लिए केरल वेतन अपेक्षा आपका नाम दीपुल कार्तिक दीपुल आपका जगह किधर से आया मैं कोलकाता का हूँ केरला में आके बारह साल हो गया കേരള മേ ആകൾ തേങ്ങ ആൾക്കാര് ഇവിടെ തേങ്ങ പിന്നെ പിന്നെ മാരമുടിക്കാൻ കട്ടിംഗ് ലേബർ ഇതേ ഗവർണ पंचायत का इधर रखे गवर्नमेंट का जो पंचायत का मेडिसिन होता है ना घर गा, गा, घर में मेडिसिन डालता है दे, ओ, गवर्नमेंट तेंगे मरुनरी बनाना अभी कितना आदमी आपका पास मेरा कम से कम चालीस पचास आदमी होगा लेकिन वो सब मिलकर नारियल चढ़ने वाला पेड़ कटिंग ग्रास कटिंग लेबर सप्लाई मिलकर चालीस पचास आदमी काम करते हैं चालीस पचास आदमी ഉണ്ട് ഉണ്ട് േങ്ങ ഇടുന്നതും അതുപോലെ തന്നെ പുല്ല് വെട്ടുന്നതും മരം മുറിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറെ അധികം ആൾക്കാർ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ നമ്മൾ പറയുന്ന നമ്മുടെ നാട്ടിൽ അതായത് കായംകുളത്തിലെ കായംകുളത്തെ മെയിൻ ആളാണ് അതായത് ഈ ലേബർ സപ്ലൈ ഒക്കെ ചെയ്യുന്ന ആളാണ് വൈ മെയിൻ ക്വസ്റ്റ്യൻ പൈസ ഭയങ്കര ये लोग हजार डेढ़ हजार दो हजार भी मिल सकता है कर, तो जैसे कमाई करेगा मेहनत करेगा वैसे कमाई होता है क्या भाई ज्यादा तो तो काम करेगा तो ज्यादा पैसा मिलेगा ज़्यादा काम करेगा पैसा मिलेगा ज्यादा पैसा मिलेगा लेकिन मेरा इतना आदमी का जो कमीशन मिलता है मेरा दस पंद्रह गाड़ी चलता है बाइक ओके okay. और मशीन चलता है है बहुत पैसा सामान लेकिन मेरा में कम कम से लाख तक मिल നമ്മുടെ നാട്ടിലൊരു എഞ്ചിനീയർ പോയി ഗൾഫിൽ പണിയെടുത്താൽ എത്ര കിട്ടുമോ നിങ്ങക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ പണി എടുക്കുന്നവർക്ക് അറിയാവുന്നേ ഉള്ളു അല്ലെങ്കിൽ പണി ചെയ്യിക്കുന്നവർക്ക് അല്ലെങ്കിൽ പണിയെടുക്കുന്നവർക്ക് വീട്ടുകാർക്കൊക്കെ അറിയാവുന്ന कितना दो जब से बारिश नहीं होगा काम चलेगा तो हाँ, दो लाख का ऊपर होगा अभी इतना पैसे इधर से, से मिलते हैं ना उधर जाके तो कुछ बिजनेस कर सकते हैं तो मेरा खुद का भी हार्डवेयर दुकान लिया एक भी गाड़ी ले लिया उसको दुकान का सामान सप्लाई करने के लिए क्या तो रहा है जमीन जमान ले लिया इधर का पैसा हार्डवेर शॉप हार्डवेयर शॉप वो घर बनाने वाला सब आ, जो मिलता है एग्रीकल्चर का भी काटा है दुकान है मेरा पास एग्रीकल्चर का वो दे? मेरा खुद का है लाइसेंस पैसे सब कुछ है सब कुछ है मेरे नाम फिर भी इधर ये काम करता, इतना करता है इधर पैसा मिलता है भाई इधर भी अच्छा यह है इधर का श्वास का अच्छा है केला में अच्छा आदमी लोग है बहुत बढ़िया आदमी है जगह भी अच्छा है ശരിക്കും ഇത്രയും വലിയൊരു ബിസിനസ് സാധ്യത അല്ലെങ്കിൽ ഒരു തൊഴിൽ സാധ്യതയുള്ള കേരളത്തിലാണ് നമ്മൾ തൊഴിലില്ല തൊഴിലില്ലായ്മ വേതനം വേണമെന്നൊക്കെ പറയുന്ന കൽക്കട്ട് ബാ കൽക്കട്ടെന്ന് ഒരാൾക്കട്ടാൽ കൽക്കട്ടേന്ന് ഒരാൾ ഇവിടെ വന്നിട്ട് ഇത്രയും പൈസ സമ്പാദിക്കുന്ന പറയും ഇത്ര ആളെ വെച്ച് പണിയെടുപ്പിച്ച് ഇത്രയും പൈസ സമ്പാദിച്ചുകൊണ്ട് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം മാസവരുമാനമുള്ള ആളാണ് ആ മാസവരുമാനമുള്ള ആളാണ് പണി എന്താണെന്ന് പറയുമ്പോഴത്തേക്കും വെട്ടലാണ്

ം ഓച്ച മത് കൊല്ലം താ ഹരിപ്പാർ കൊല്ലം ഹരിപ്പാട് കൊല്ലം ഹരിപ്പാടിനും കൊല്ലത്തിനും പണി ഉണ്ടെങ്കിൽ ആളിറ്റ് പണിയെടുപ്പിച്ചു ദിവളിന്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ദിപുളുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണല്ലേ പേജ് പറഞ്ഞു ഫേസ്ബുക്ക് പേജ് ബാ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഹൈസ്കാം ദീപ് കെ വർക്ക് അതെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫോളോ ചെയ്തോ പണി പണിക്ക് വിളിച്ചില്ലേലും പണി പഠിക്കാൻ പറ്റും അതായത് ഇത്രയും പൈസ എങ്ങനെ ഉണ്ടാക്കാത്തത് പഠിക്കാനെങ്കിലും